സ്നേഹമുള്ള ജനാധിപത്യ വിശ്വാസികളെ, നല്ലവരായ നാട്ടുകാരെ, ഹംസ മാസ്റ്റർ, ജുനൈദ്, പ്രിയപ്പെട്ട അഹമ്മദ് ഉണ്ണിക്കുളം, നാസർ എസ്റ്റേറ്റ് മുക്ക്, ബഷീർ, ഉസ്മാൻ മാസ്റ്റർ, അസ്ലം, അബ്ദുൽ ലത്തീഫ്, മൂസ മാസ്റ്റർ, ഖാദർ ഹാജി, PC Muhammad തുടങ്ങി വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള സർവാദരണീയരായ OKC തുടങ്ങിയിട്ടുള്ള സർവാദരണീയരായ നേതാക്കന്മാരെ, സ്നേഹസമ്പന്നരായ സഹപ്രവർത്തകന്മാരെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഈ നാട്ടിൽ നമ്മുടെ പ്രവർത്തകന്മാരുടെ അക്ഷീണമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഒരു ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞതാണ്. മുസ്ലിം ലീഗിൻ്റെ പാർട്ടിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ സാധൂകരിക്കാനും സാക്ഷാത്കരിക്കാനുമുള്ള ഒരു പ്രവർത്തന കേന്ദ്രമായി അതിനെ ഇനിയുള്ള നാളുകളിൽ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഈ നാട്ടിലെ അശരണരായ, നിരാലംബരായ, നിരാശ്രയരായ ആളുകൾക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരിടമായി അതിനെ മാറ്റുകയാണ് വേണ്ടത്. ഒപ്പം നമ്മുടെ പ്രവർത്തകർക്കും നാട്ടിലെ ജനങ്ങൾക്കും കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേയുള്ള എല്ലാവർക്കും ദിശാബോധം നൽകാൻ കഴിയുന്നത് കൂടിയായ ഒരു സ്ഥാപനമായി പുതിയ കാലത്ത് അതിനെ മാറ്റേണ്ടതുണ്ട്. അധ്യക്ഷനോട് പറഞ്ഞ പോലെ അവിടെ കൊണ്ടുവരുന്ന പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പ്രതീക്ഷയുണ്ടാക്കുന്ന ഒരു സെൻ്ററായും അത് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും അങ്ങനെ ആവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ആരവത്തോടുകൂടി അതിൻ്റെ രണ്ടാം ഘട്ടത്തിലെ വോട്ട് കഴിഞ്ഞ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ സമയം.
ഇന്ത്യ അതിൻ്റെ സൗന്ദര്യവത്തായ അകക്കാമ്പ് പ്രതീക്ഷാനിർഭരമായി തന്നെ നമ്മുടെ മുമ്പിൽ ഉയർത്തിക്കാണിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ദിവസങ്ങൾ കടന്നു പോകുന്ന സമയമെന്ന് പറയുന്നത്. 2024 ഒരു തെരഞ്ഞെടുപ്പിനെ ഫാഷിസ്റ്റുകളോടുള്ള ഒരു ഫൈറ്റായി നിലനിർത്തണമെന്നും BJPയെ ഇന്ത്യയിൽ അത്രമേൽ മികച്ചതല്ലാത്ത ഭൂരിപക്ഷമാക്കി നിർത്തണമെന്നും ഒക്കെ പറഞ്ഞു തുടങ്ങിയ തെരഞ്ഞെടുപ്പ്. പക്ഷേ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഒക്കെ കഴിയുമ്പോൾ RSS അതിൻ്റെ 100-ാമത്തെ വാർഷികം 2025 ആഘോഷിക്കുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിൽ BJP ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയിലേക്കാണ് ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലക്ക് അഭിമാനിക്കാവുന്ന ഒന്നായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇലോൺ മസ്ക്, പുതിയ തലമുറയിലെ കുട്ടികൾക്കറിയാം ഇലോൺ മസ്ക് ആരാണെന്ന്. ലോകത്തിലെ കോടീശ്വരൻ മാത്രമല്ല, ടെക്നോളജിയുടെ, ആധുനിക ടെക്നോളജിയുടെ വക്താവ് കൂടിയാണ്. ടെസ്ല കാറിൻ്റെയൊക്കെ സ്ഥാപകനായിട്ടുള്ള ഇലോൺ മസ്ക് രണ്ടാഴ്ച മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ച ഒരു വർഷം മുമ്പ് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇന്ത്യയെ അറിയിച്ചത് ഇപ്പോൾ ആ കൂടിക്കാഴ്ച നടത്താൻ താല്പര്യമില്ല എന്നാണ്. ബുദ്ധിമാനായ ഇലോൺ മസ്കിനറിയാം താൻ കൂടിക്കാഴ്ച നടത്തേണ്ടയാൾ അധികാരത്തിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഇയാളെ കാണേണ്ടതില്ല എന്നാണ് ഇലോൺ മസ്ക് തീരുമാനിച്ചിരിക്കുന്നത്. ലോകത്തിലെ മീഡിയകളുടെ ഒരു പൊതു ട്രെൻഡ് അങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിൽ പലരുടെയും ഒരു പ്രശ്നമുണ്ട്. ഒരു 10 കൊല്ലക്കാലം സംഘപരിവാർ ഇന്ത്യ ഭരിക്കുമ്പോഴേക്കും നമ്മൾ നിരാശരാവുകയാണ്. വല്ലാത്ത ഒരു കോൺഫിഡൻസ് ഇല്ലാത്തവരെ പോലെ പെരുമാറുകയാണ്. പക്ഷെ ഓർക്കേണ്ടത്, 90 കൊല്ലം കണ്ണിലെണ്ണയൊടിച്ച് RSS കാത്തിരുന്നിട്ടാണ് 10 വർഷം RSSന് ഭരണം കിട്ടുന്നത്. 2025 വരുമ്പോഴേക്കും ഇന്ത്യയിൽ RSS ജന്മം കൊണ്ടിട്ട് ഏകദേശം 100 വർഷം ആവുകയാണ്. 90 വർഷം RSS കാത്തിരുന്നിട്ടാണ് അവർക്ക് രാജ്യത്തിന്റെ ഭരണം കിട്ടിയത്. 10 കൊല്ലം ആ ഭരണം വരുമ്പോഴേക്കും നമ്മൾ മടുക്കുകയാണ്. ഏകദേശം 3 നൂറ്റാണ്ട് ബ്രിട്ടീഷുകാരൻ്റെ കയ്യിൽ നിന്ന് അധികാരം കിട്ടാൻ നമ്മളിൽ എത്ര പേർ, നമ്മുടെ വല്യച്ഛന്മാർ, വല്യാപ്പമാർ അവരുടെ ജീവിതത്തെ ഹോമിച്ചു കളഞ്ഞിട്ടുണ്ട്. നിരന്തരമായ സമരങ്ങൾ നയിച്ചിട്ടുണ്ട്. ഗാന്ധിജി ഉപ്പ് കുറുക്കുക എന്ന് പറയുന്ന സമരത്തിന്റെ സാങ്കത്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. സമരത്തിന്റെ രീതികൾ എങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയ വ്യതിയാനങ്ങളുടെ പേരിൽ ശങ്കയുള്ളവരാവുകയല്ല, ഈ രാജ്യത്തിലെ പുതിയ ലോകത്തെക്കുറിച്ചുമുള്ള ആത്മവിശ്വാസമുള്ളവരാവുകയാണ് ചെയ്യേണ്ടത്. RSS ഐഡിയോളജിയിൽ പരാജയപ്പെടുകയും വോട്ടിനെ ഭിന്നിപ്പിച്ച് ജയിക്കാൻ കഴിയുകയും ചെയ്തു എന്നതാണ് 10 വർഷക്കാലം നമുക്ക് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു പോയത്. 15% ഇന്ത്യയിലെ BJPയുടെ വോട്ട്, 16% അല്ല. നമ്മുടെ കുട്ടികളോ നമ്മുടെ പ്രവർത്തകരോ വേണ്ട വിധത്തിൽ ആലോചിക്കാതെ പോകുന്ന ഒരു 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 രാഷ്ട്രീയവും കണക്കും അതാണ്. 15% വോട്ട് കൊണ്ട് ഇന്ത്യ ഭരിക്കുക 10 കൊല്ലം, 85% വിഭജിച്ചു നിർത്താൻ കഴിയുക. അവിടെയാണ് RSSന്റെ തന്ത്രം ജയിക്കുകയും ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മതേതര സമൂഹം തോൽക്കുകയും ചെയ്തത്. നിങ്ങൾ ഓർത്തു നോക്കൂ, BJPയുടെ ഇന്റേണൽ സർവേ വന്നു. നിലവിലുള്ള 165 സീറ്റിൽ BJP തോൽക്കുമെന്ന് BJPയുടെ ഇന്റേണൽ സർവേ പറഞ്ഞു. അതിനേക്കാൾ ശ്രദ്ധേയമായ ആ സർവേയിലെ ഒരു കാര്യമുണ്ട്, അതാണ് നിങ്ങൾ കേൾക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. BJPയുടെ സർവേയിൽ പറയുന്നത്, ഇന്ത്യയിൽ RSS 10 കൊല്ലക്കാലം RSSന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് ഇന്ത്യ ഭരിച്ചെങ്കിലും ഇന്ത്യയിൽ നടത്തിയ സർവേയിൽ 79% ഹിന്ദുക്കൾ, ഹിന്ദുമത വിശ്വാസികൾ ഈ രാജ്യം മതേതരമായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ്. ഇതേതെങ്കിലും ഒരു അന്താരാഷ്ട്ര ഏജൻസിയുടെ കണക്കല്ല, BJPയുടെ ഇന്റേണൽ സർവേയാണ്. എന്നാൽ ഈ രാജ്യം മതാധിഷ്ഠിതമായി നിൽക്കണമെന്ന് വിചാരിക്കുന്ന ഹിന്ദു വിഭാഗം 11% മാത്രമേ ഉള്ളൂ എന്നാണ്. ഇന്ത്യ പ്രതീക്ഷാ നിർഭരമാണെന്ന്. ഈ രാജ്യത്ത് 10 കൊല്ലക്കാലം RSSകാരന് ഭരിക്കാൻ കഴിഞ്ഞിട്ടും ഈ രാജ്യത്തിലെ 20% പോലും പിന്തുണ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നും ഭരിക്കുന്നതിനനുസരിച്ച് ഇന്ത്യയിലെ മതേതര സമൂഹത്തിന് കരുത്തു വരികയും ചെയ്യുന്നു എന്നാണ്. അതിന്റെ ഫലമാണ് NRC മാനിഫെസ്റ്റോയിൽ നിന്ന് BJPക്ക് പിൻവലിക്കേണ്ടി വന്നത്. നിങ്ങളൊക്കെ NRC സമരങ്ങളിൽ പലതരങ്ങളിൽ തരത്തിലായി പെട്ടവരാണ്. അതിലെ കേസുകൾ പിൻവലിക്കാമെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പിൻവലിക്കാതിരുന്നപ്പോൾ ആ കേസുകൾ ഇപ്പോഴും തുടരുന്നവരാവാം. പക്ഷെ കോഴിക്കോട് കടപ്പുറത്ത്, നമ്മളുടെ മഹല്ലത്തുകളിൽ, നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, ജാമിയ മില്ലിയയിൽ, അവിടങ്ങളിലൊക്കെയും സമരം നടന്നു. ആ സമരങ്ങൾക്ക് ഫലമുണ്ട് എന്നതുകൊണ്ടാണ്, ആ സമരങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട് രാജ്യത്തിലെ ഭരണകൂടത്തിന് എന്നതുകൊണ്ടാണ് BJPക്ക് NRCയിൽ നിന്ന് അത് കൊണ്ടുവരില്ല എന്ന് പറയേണ്ടി വന്നത് എന്നതും സമരങ്ങളുടെ രാഷ്ട്രീയത്തെ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയണമെന്നും കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഓർത്തു നോക്കുക, രാഹുൽ ഗാന്ധിയുടെ നടത്തം.
ജനാധിപത്യത്തിൽ ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്നതിന്, നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടതിന്, നിങ്ങൾ ഈ ഇരിക്കുന്നതിന്, ഈ കൂടിച്ചേരലുകൾക്ക്, നിങ്ങളുടെ സംഘപ്രവർത്തനങ്ങൾക്ക്. ഓർത്തു നോക്കൂ, രാഹുൽ ഗാന്ധി ഈ വഴി കടന്നു പോകുമ്പോ, EMSന്റെ നാട്ടിലൂടെ കടന്നു പോകുമ്പോ മാർക്സിസ്റ്റുകാർ എഴുതി വെച്ച ഒരു ബാനറുണ്ട്, പൊറാട്ട തിന്നാൻ നടക്കുന്ന ജാഥ എന്നാണ്. ആ ജാഥയാണ് ഇന്ത്യയിലെ ആയിരക്കണക്കിന് കിലോമീറ്റർ പിന്നിട്ട് രാഹുൽ ഗാന്ധി തന്റെ ജോഡോ യാത്രയുടെ ആദ്യ യാത്ര സമാപിക്കുന്നത് കാശ്മീരിലാണ്. ആ ജാഥ സമാപിക്കുമ്പോ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ജീവിതത്തിൽ നമ്മൾ മറക്കാതെ പോകുന്ന ചില മുഹൂർത്തങ്ങൾ ഉണ്ടാകും. അത്തരമൊരു മുഹൂർത്തമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കാശ്മീരിലെ പ്രസംഗം. എനിക്ക് അത്ര ഫ്ലുവന്റായി ഹിന്ദി പറഞ്ഞാൽ മനസ്സിലാവുന്ന ഭാഷാ നൈപുണ്യം എനിക്കില്ല. പക്ഷെ രാഹുലിന്റെ ആ വാക്കുകൾ ഹൃദയം കൊണ്ടായിരുന്നത് കൊണ്ട് അത് മുഴുവൻ എത്രയോ തവണ ഞാൻ ആ പ്രസംഗം കേട്ടിട്ടുണ്ട്. ആ മനുഷ്യന്റെ വാക്കുകൾ എത്ര കൃത്യതയോടെ പറയുന്ന ഓരോ ഇടവുമുണ്ട്. ഞാനിങ്ങനെ നടന്നു പോകുമ്പോ എൻ്റെ മുട്ടുകാലിലെ വേദന, എൻ്റെ കാലിന്റെ വേദന, അത് മറന്നുപോയത് ജനങ്ങൾ തന്ന പിന്തുണയാണ് കൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തന്നെ ചേർത്ത് പിടിക്കാൻ വന്ന കുഞ്ഞുങ്ങളുടെ ദേഹത്തുള്ള ചെളിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ബലാത്കാരം ചെയ്യപ്പെട്ട സ്ത്രീകൾ തന്റെ മുമ്പിൽ വന്ന് വിതുമ്പിയത് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു മനുഷ്യൻ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ വെറുപ്പിന്റെ കമ്പോളത്തിൽ ഒരു ചെറിയ സ്നേഹത്തിന്റെ കടയെങ്കിലും തുറക്കാൻ പുറപ്പെട്ട ജാഥ, ആ ജാഥക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജനാധിപത്യത്തിലെ ഒരു സമരവും വൃഥാവിലായിട്ടില്ലെന്ന്, ഒരു സമരവും തെറ്റായ വഴിയിലേക്ക് പോയിട്ടില്ലെന്ന് തിരിച്ചറിയേണ്ടുന്ന സമയം കൂടിയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരാരംഭം കഴിഞ്ഞ് ഇനി വലിയ ഒരാരംഭത്തിന് കാത്തിരിക്കുന്ന ഈ സമയത്തിൽ നിങ്ങൾക്കുണ്ടാവേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ തമാശ ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും എനിക്കും ഒറ്റയടിക്ക് പറയാൻ കഴിയുന്ന ഒരു തമാശ, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്ന മുദ്രാവാക്യമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും, ഞങ്ങള് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ സ്റ്റേജിലും ഞാനൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ അപ്പോഴൊന്നും ആർക്കും അത്രത്തോളം മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അതിന്റെ ഒരു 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 തമാശ, എത്രമേൽ പരിഹാസ്യമായ മുദ്രാവാക്യമാണ് ഇടതുപക്ഷം ഉയർത്തിയത് എന്ന് നമുക്ക് മനസ്സിലാകും. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപക്ഷെ അത് ദീർഘമായി പറയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇതെന്തൊരു തമാശയാണ്. CPM ആണ് ആ മുദ്രാവാക്യം വിളിക്കുന്നത്, പത്രങ്ങളിൽ കൊടുക്കുന്ന പരസ്യമാണ്. ഇടതിന്, CPM-ന് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലെ റോൾ എന്താണ്? എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരുപക്ഷെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ത്രിപുര പോയ, ബംഗാൾ പോയ ആ CPM-നെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. ബംഗാളിൽ ഉണ്ടായിരുന്ന, ത്രിപുരയിൽ ഉണ്ടായിരുന്ന, കേരളത്തിൽ ഉണ്ടായിരുന്ന CPM-ന് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലോ ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാണത്തിലോ ഉണ്ടായിരുന്ന റോൾ എന്താണ്? ഇന്ത്യയില്ലെങ്കിൽ ഇടതില്ലതല്ല, ഇന്ത്യയിൽ ഇടതെന്താണ് ചെയ്തത്? ഇന്ത്യക്ക് വേണ്ടി ഇടതെന്താണ് ചെയ്തത്? 942 സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ത്യ നടന്നെടുക്കുന്ന സമരങ്ങളിൽ രൂക്ഷമായ ഒരു സമരമായിരുന്നത് ക്വിറ്റ് ഇന്ത്യയാണ്. ഗാന്ധിജിയുടെ സമര ചരിത്രത്തിലെ ഏറ്റവും സമ്മോഹനമായ ചരിത്രമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ആ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകളുടെ റോൾ എന്താണ്? അവരെന്താ ചെയ്തത്? ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ നിന്ന് മാറി നിൽക്കുകയും ആ സമരത്തെ മുച്ചൂടും പരിഹസിക്കുകയും ചെയ്തത് ഇവിടുത്തെ ഇടതുപക്ഷമാണ്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളാണ്. അവർക്ക് ഇന്ത്യ രാജ്യത്തിന്റെ നിർമ്മാണത്തിലെ സമരങ്ങളിൽ പങ്കുണ്ടായിരുന്നു? ഇല്ല. 947 നിരവധി സമരങ്ങളുടെ ഫലമായി ഇന്ത്യ സ്വതന്ത്രമാവുകയാണ്, രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് വരികയാണ്. 47-ന് ഇന്ത്യയിലെ രണ്ടു സംഘടനകളാണ് കരിദിനമായി ആചരിച്ചത്. ഒന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ, മറ്റൊന്ന് ഇന്ത്യയിലെ RSS. സ്വാതന്ത്ര്യ ദിനത്തെ കരിദിനമായി ആചരിച്ചവന് ഇന്ത്യയില്ലെങ്കിൽ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറയാൻ എങ്ങനെയാണാവുക? ഈ രാജ്യത്തിന് 3 കളറുള്ള പതാകയുണ്ട്. നമ്മുടെ പതാക, ഈ രാജ്യത്തിനെ കൊണ്ടുവന്ന പതാക ഇവിടുത്തെ CPM-കാരൻ ഔദ്യോഗികമായി അംഗീകരിക്കുന്നത് 70 കൊല്ലം സ്വതന്ത്ര ഇന്ത്യ അതിന്റെ വഴിയിൽ യാത്ര നടത്തിയതിനു ശേഷമാണ്. ആ 70 കൊല്ലം നിങ്ങൾക്ക് ഈ കൊടിയില്ല, നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഒരു CPM-ന്റെ ഓഫീസിലും സ്വാതന്ത്ര്യ ദിനത്തിന് ഇന്നുവരെ ഇന്ത്യയുടെ പതാക 70 കൊല്ലം വരെ അവരുയർത്തിയിട്ടില്ല. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്നതിന്റെ ഈ പൊട്ടത്തരത്തെ നിങ്ങൾക്ക് അതുകൊണ്ട് നിർവചിക്കാൻ കഴിയുമോ? ഒരു രാജ്യം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? 4 അതിര്, ഭൂവിസ്തൃതി, അതിനൊരു ചക്രവർത്തി, ഒരു ഭരണാധികാരി അല്ല. ഒരു രാജ്യമാവാം. പക്ഷേ ഒരു രാജ്യം രാഷ്ട്രമാകുന്നത് അതിനൊരു ഭരണഘടന കിട്ടുമ്പോഴാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുണ്ട്. ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിലാണ് ആ ഭരണഘടന ഉണ്ടായത്. ഞങ്ങളുടെ അഭിവന്ദ്യനായ നേതാവ് ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആ ഭരണഘടനയുടെ നിർമ്മാണ വേളകളിൽ അതിൽ പങ്കുവഹിച്ചവരാണ്. ഞാൻ ചോദിക്കുന്നത്, ഭരണഘടനയ്ക്ക് വേണ്ടി ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണഘടന അസംബ്ലിയോട് CPM-ന്റെ, ഇടതുപക്ഷത്തിന്റെ, CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ റോൾ എന്തായിരുന്നു? നിങ്ങൾ ആ ഭരണഘടനയെ പുറകിൽ നിന്ന് കുത്തിയവരും അംഗീകരിക്കാത്തവരുമാണ്. ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കാത്തവന് എങ്ങനെയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയുണ്ടാവില്ല എന്ന് പറയാൻ കഴിയുക? 948 കൽക്കത്ത തിസീസ്. ഈ രാജ്യ സ്വാതന്ത്ര്യമായ ഉടനെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കൽക്കത്ത തിസീസ് കൊണ്ടുവന്ന് സായുധ വിപ്ലവം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുകയും പറയുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റുകൾക്ക് എങ്ങനെയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയാനാവുക? 967 ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടായി. ഈ രാജ്യം 47 സ്വതന്ത്രമായി 20 വർഷം കഴിയുമ്പോഴേക്കും ചൈന ഇന്ത്യയെ ആക്രമിച്ചു.
ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളുടെ, ഇടതിന്റെ, അതിന്റെ നേതാവ് EM Sankaran നമ്പൂതിരിപ്പാടിന്റെ അഭിപ്രായം എന്തായിരുന്നു? ചൈന ചൈനയുടേതെന്ന്, ഇന്ത്യ ഇന്ത്യയുടേത് എന്ന് പറയുന്ന സമരമാക്കി, ആ സമരത്തമാക്കി മാറ്റി ചൈനയ്ക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന് എങ്ങനെയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയാനാവുക? ഞാൻ ചോദിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാ, പഞ്ചവത്സര പദ്ധതികൾ കൊണ്ടുവന്നു കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത്. നെഹ്റുവിന്റെ ഗാന്ധിയൻ സ്പർശത്തോടു കൂടിയുള്ള ഗ്രാമങ്ങളെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള പഞ്ചവത്സര പദ്ധതികൾ. ആ പദ്ധതികളാണ് രാജ്യത്തെ കർഷകോത്സുകമാക്കി മാറ്റിയത്, ഈ നാടിന്റെ ഗ്രാമങ്ങളെ സജീവമാക്കിയത്, ഈ നാട്ടിൽ ഡാമുകൾ വന്നത്, ആ ഡാമുകൾ വഴി വയലേലകളിൽ വെള്ളം നിറച്ചത്. അന്നത്തെ കാലത്ത് പഞ്ചവത്സര പദ്ധതികളുടെ ഭാഗമായി ഇവിടുത്തെ വയലുകളിലേക്ക് ട്രാക്ടറുകൾ ഇറങ്ങിയപ്പോ തെരുവുകളിൽ നിന്ന് സമരവുമായി രംഗത്ത് വന്നത് CPM അല്ലേ? ഈ രാജ്യത്തിന്റെ കർഷകർ ഈ രാജ്യത്തെ സമ്പുഷ്ടമാക്കുമ്പോൾ, ഈ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ റോൾ എന്താണ്? ട്രാക്ടറിനെതിരെ സമരം ചെയ്തവർ നിങ്ങൾ എങ്ങനെയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാവില്ല എന്ന മുദ്രാവാക്യം ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ നിങ്ങൾക്കാവുക? ഓർത്തു നോക്കൂ സഖാക്കളെ, രാജീവ് ഗാന്ധി ഈ രാജ്യത്തെ കമ്പ്യൂട്ടർ വൽക്കരിക്കാൻ ശ്രമിച്ചു. ലോകം മുഴുവൻ മാറുകയാണ്, ഇന്ത്യക്കും മാറേണ്ടതുണ്ട്. ഇന്ത്യയുടെ സ്കൂളുകൾ, ഇന്ത്യയുടെ ജോലി സ്ഥലങ്ങൾ, ഇന്ത്യയുടെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനുകളും, രാജ്യത്തിന്റെ പാർലമെന്റ്, അസംബ്ലി എല്ലാം കമ്പ്യൂട്ടർ വൽക്കരിക്കണമെന്ന പടിപടിയായുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ, രാജീവ് ഗാന്ധിയുടെ പരിശ്രമങ്ങളെ കമ്പ്യൂട്ടറിനെതിരെയുള്ള സമരം വഴി രാജ്യത്തിന്റെ പുരോയാനത്തെ തടുക്കാൻ വന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയാനാവുക? 984 CPM polit ബ്യൂറോയുടെ പ്രമേയമാണ് ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരണമെന്നത്. ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ രാജ്യത്തിന് ചില മൗലികതകളുണ്ട്. അതെന്താണ്? സെക്കുലാരിസം എന്ന് നമ്മൾ പറയുമ്പോൾ യൂറോപ്യൻ അതിനെ മതനിരാസമായി കാണുന്നു. എന്നാൽ ഇന്ത്യയുടെ സെക്കുലാരിസം ഇൻക്ലൂസീവായിട്ടുള്ള, മതങ്ങളെല്ലാം ചേർന്ന് നിൽക്കുന്ന, എല്ലാ മതങ്ങളും 4599 ജാതിയും മതങ്ങളും 325 ഭാഷ, വ്യത്യസ്തമായ കൾച്ചറുകൾ, ഇതെല്ലാം ചേർന്ന് നിൽക്കുന്ന, പരസ്പരം ബഹുമാനിക്കുകയും എന്നാൽ അവനവന്റെ മതവിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരുപാട് മതങ്ങളുടെ സങ്കലനത്തിൽ നിൽക്കുന്ന രാജ്യത്തെ 984 പ്രമേയം കൊണ്ട് ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരണമെന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ താല്പര്യം നിൽക്കുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുക? നിങ്ങൾ ആലോചിക്കുക, മൻമോഹൻ സിംഗ് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും, എല്ലാ സാമ്പത്തികമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സാമ്പത്തിക വീക്ഷണങ്ങൾ, കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളെ മുച്ചൂടും എതിർത്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയാനാവുക? ഏറ്റവും അവസാനം 10 കൊല്ലം മുമ്പ് മൻമോഹൻ സിംഗ് കൊണ്ടുവന്നിട്ടുള്ള ആണവ കരാർ. ഞാൻ CPM-കാരോട് ചോദിക്കട്ടെ, ഈ ആണവ കരാർ നിങ്ങൾ എതിർത്തു.
എതിർക്കുക മാത്രമല്ല, UPA ഗവൺമെന്റിൽ നിന്ന് നിങ്ങൾ ആ ഗവൺമെന്റിനുള്ള പിന്തുണ പിൻവലിച്ച് അണ്ണാ ഹസാരെ എന്ന് പറയുന്ന പടുകിഴവൻ കാട്ടുകള്ളന്റെ കൂടെയും അതുപോലെ തന്നെ ആ സ്വാമിയുടെയും കൂടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ തെരുവിലേക്ക് CPM ഇറങ്ങിപ്പോകുമ്പോ നിങ്ങൾ പറഞ്ഞ മുദ്രാവാക്യം ആണവ കരാറിനെതിരെ എന്നാണ്. എന്നാൽ 10 കൊല്ലത്തിന് ശേഷം CPM-കാരാ ചെവിയിൽ നുള്ളി ഓർത്തു നോക്ക്, 10 കൊല്ലം ആണവ കരാർ ഇന്ത്യ രാജ്യത്തിനുണ്ടാക്കിയ അപകടം എന്താണ്? കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ്, ഇത്തിരി മാസങ്ങൾക്ക് മുമ്പ് ദുബൈയിൽ അവസാനിച്ചിട്ടുള്ള COP28 ഉണ്ട്, അന്താരാഷ്ട്ര പാരിസ്ഥിതിക സമ്മേളനം. ആ സമ്മേളനത്തിന്റെ കൺക്ലൂഷൻ എന്താണെന്ന് അറിയുമോ? കാർബൺ ലെസ് ആയിട്ട് ഒരു രാജ്യത്തെ മാറ്റാൻ ഏറ്റവും നല്ല എനർജി എന്ന് പറയുന്നത്, ആ എനർജിയുടെ പേര് ആണവോർജം എന്നാണ്. എന്ന് വെച്ചാൽ ട്രാക്ടറിനെതിരെ സമരം ചെയ്ത നിങ്ങളുടെ പൊട്ടത്തരം പോലെ, കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത നിങ്ങളുടെ പൊട്ടത്തരം പോലെ ഇതാ പുതിയ സമരവും ചീറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ മൻമോഹൻ സിംഗിന്റെ ആണവ കരാറിനെ എതിർത്ത നിങ്ങൾക്ക് 10 കൊല്ലം കൊണ്ട് ആ മേഖലയിൽ, ഊർജ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടത്തെ 10 കൊല്ലം മുമ്പ് എതിർത്ത നിങ്ങൾക്ക് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നുള്ള മുദ്രാവാക്യം വിളിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ആവുക? സഖാവേ, ആ മുദ്രാവാക്യത്തെ നിങ്ങളൊന്ന് മാറ്റേണ്ടത് കേരളമില്ലെങ്കിൽ CPM ഇല്ല എന്ന് വായിക്കുന്നതാവും നന്നാവുക. കാരണം ഇന്ത്യയിൽ വേറെ എവിടെ ഇല്ലാത്തത് കൊണ്ട് അത് മാത്രം പറയുന്നതാവും നിങ്ങൾക്ക് നന്നാവുക. ഈ രാജ്യത്തിന്റെ പുരോഗതിയിൽ ഒരു പങ്കാളിത്തം ഓർത്തു നോക്കൂ നിങ്ങൾ. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് വലിയ ബടായി പറഞ്ഞ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിറ്റേ ദിവസം തടിയെടുത്തു. ഞാൻ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എല്ലാവരോടും പറഞ്ഞു, CPM-ന്റെ ഇന്ത്യൻ പൊളിറ്റിക്സിനകത്തുള്ള റോള് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും നിങ്ങളുടെ നേതാവ് സീതാറാം യെച്ചൂരിയുടെ പ്രോഗ്രാം ഡയറി ഒന്ന് അടിച്ചു മാറ്റിയാൽ മതി. ഞാൻ അന്ന് പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പ് സമയത്ത് ബാലുശ്ശേരിയിൽ ഞാൻ പറഞ്ഞു. ആ പ്രോഗ്രാം ഡയറി നോക്കിയാൽ നിങ്ങൾക്കറിയാം, നമ്മളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം അദ്ദേഹത്തിന് എന്താ പരിപാടി. അതുവരെയല്ലേ പൂനൂരിലേക്കും പിന്നെ കോഴിക്കോടേക്കും ട്രിപ്പ് അടിക്കാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ പോകുന്നത് മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ കൂടെയാണ്. ഇന്ത്യയിൽ എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റുകൾ തലപൊക്കുന്നുണ്ടെങ്കിൽ അവർ പൊക്കിയ ഉടനെ മുദ്രാവാക്യം വിളിക്കുന്നത് രാഹുൽ ഗാന്ധിക്കാണ്, ആ ധാരയിലാണ്. പിന്നെ എന്തിനായിരുന്നു ഈ രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇവിടെ രാഹുലിനെ ചീത്ത വിളിച്ചത്, രാഹുലിനെ ചീത്ത പറഞ്ഞത്? നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഏതൊക്കെ സ്റ്റേറ്റിലാണ് CPM-കാരെ ബാക്കിയുള്ളത്? കേരളമല്ല, ഉത്തർപ്രദേശിൽ ബാക്കിയാണ്, മഹാരാഷ്ട്രയിൽ ബാക്കിയാണ്, രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർണാടകയുടെ